ഹലോ ഗായ്സ്, നമസ്കാരം. പ്ലക്കോറിന്റെ അടുത്തൊരു കിട്ടലമ്പാറ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കാക്കിയിട്ടിട്ട് കണ്ടിട്ട് ഇങ്ങൊന്നും പേടിക്കണ്ട. എന്റെ അതിജീവന മാർഗമായ ദോസ്തിലാണ് ഞാനിപ്പോ ഉള്ളത്. എന്റെ ജീവിതോപാധിയായ ദോസ്തിലാണ് ഉള്ളത്. ദോസ്ത് എടുത്തിട്ട് ഞാൻ അടുത്തേക്കാ പോകുന്നത്. അതല്ലേ നിങ്ങളെ ചോദ്യം? കാത്തിരുന്ന് കാണാം. ഞാനിപ്പോ എന്റെ വണ്ടിയിൽ രണ്ട് തീ തുപ്പുന്ന dragan കുഞ്ഞുങ്ങളുമായിട്ട് സിറ്റി ഓഫ് ജോയ്, അതായത് ബാംഗ്ലൂരിലേക്ക് പോവുകയാണ്. അതിന്റെ കാഴ്ചകളും കിട്ടിലും വിവരങ്ങളാണ് ഇനിയുള്ള വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. സോ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അപ്പോ ഞാൻ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് തുടങ്ങിയ ഒരു മണിക്ക് തുടങ്ങിയ യാത്രയാണ്. അത് ഈ രാത്രിക്കുള്ള വിഷ്വൽസ് നിങ്ങൾക്ക് കാണിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, നല്ല മഴയാണ്, ഒന്നും കാണാൻ പറ്റൂല. അപ്പം നിങ്ങൾക്കില്ല സർപ്രൈസ് ഈ വണ്ടിന്റെ ബാക്കിലുണ്ട്. രണ്ട് തീ തുപ്പുന്ന dragan കുഞ്ഞുങ്ങളായിട്ട് വലിയൊരു ഡ്രാഗനെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, ബാംഗ്ലൂരിലേക്കാണ് പോകുന്നത്. ഇപ്പൊ നമ്മളുള്ളത് ഹൊൻസൂർ റൂട്ടിലാണ്, ഹുൻസൂർ റോഡ് സോറി. അപ്പോ നമ്മിപ്പോ പരുത്തിക്കൊണ്ടിരിക്കുന്നത് ഒരു പെട്രോൾ പമ്പാണ്. ഓക്കെ, അപ്പോ പെട്രോൾ അടിച്ചതിന് ശേഷമുള്ള വിശേഷങ്ങൾ നമുക്ക് കാണാം. ഇന്ന് അതുവരെ ജസ്റ്റ് ഒന്ന് ഫ്രണ്ട് കണ്ടോ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതിന്റെ ഉള്ളിൽ ലോഡെന്താന്നില്ല ഈ വീഡിയോ എടുക്കുന്ന ഓട്ടം അറിയില്ല. അത് നമുക്ക് ലാസ്റ്റ് ടൈം ഇവനോട് പറയാം, അപ്പം തന്നെ നിങ്ങളും കണ്ടാ മതി. പക്ഷെ എന്തായാലും അറിയും എഡിറ്റിംഗിൽ ഏലാൻസി, പക്ഷേങ്കിൽ എന്നേരം അറിഞ്ഞാ മതി എന്നാ നമ്മളെ വണ്ടീന്റെ ഉള്ളിൽ ഇല്ലേ എന്നുള്ളത്. അപ്പൊ നമ്മളിനി ബാംഗ്ലൂരിൽ പോകുന്ന വിശേഷങ്ങള്, ഫുഡ് കഴിക്കാൻ പോകുന്ന വിശേഷങ്ങള്, ഇനി പിന്നെ പെട്രോൾ അടിക്കുന്ന വിശേഷങ്ങൾ ഒക്കെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. പെട്രോൾ അടിക്കാൻ വേണ്ടി എച്ച് പിന്റെ പമ്പാണ് നമ്മൾ തപ്പിക്കൊണ്ടിരിക്കുന്നത്. എന്തിനാണ് എച്ച് പിന്റെ പമ്പ് തപ്പുന്നതെന്നുള്ളത് നമുക്കിനി പെട്രോൾ അടിച്ചതിന് ശേഷം നമുക്ക് പറയാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ അങ്ങനെയാണ് ഇപ്പൊ രാവിലെ ആറര മണിയായിട്ടുണ്ട്. പിന്നെ എന്താ പറയാ, ഹാപ്പി മൂഡിലാണ്. ഫസ്റ്റ് ട്രിപ്പാണ് ഈ ബാംഗ്ലൂരേക്ക് വണ്ടി എടുത്തിട്ട്. അപ്പോ ഇനി കുറച്ച് കാലത്തേക്ക് നമ്മളെ വീഡിയോയില് വണ്ടി റിലേറ്റഡ് ആയിട്ടുള്ള, അതായത് pickup റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇനി ഉണ്ടാവുക. കുറച്ചു കാലം ഇനി പിക്കപ്പിന്റെ വീഡിയോസ് ഉണ്ടാവുക. ഇപ്പൊ ഞാൻ യൂസ് ചെയ്യുന്ന ദോസ്താണ്. ദോസ്ത് ആയതുകൊണ്ട് തന്നെ ദോസ്തിന്റെ കുറച്ച് കാര്യങ്ങള്, ദോസ്തിന്റെ സാധനങ്ങൾ കിട്ടുന്ന സ്ഥലങ്ങള്, പിന്നെ ദോസ്തിന് വേണ്ട മെയിൻ മെയിൻ്റെനൻസിന്റെ പരിപാടികള്, പിന്നെ നല്ല നമ്മളെ കണ്ണൂർ, ഞാൻ ഇപ്പൊ കണ്ണൂരുകാരനായതുകൊണ്ട് തന്നെ കണ്ണൂരിലെ നല്ല വർക്ക്ഷോപ്പിന്റെ ഡീറ്റെയിൽസ്, പിന്നെ ഇതുപോലുള്ള യാത്രകൾ, അതൊക്കെയാണ് എന്റെ വീഡിയോയിൽ ഉണ്ടാവുക. പിന്നെ പിന്നെ പ്രധാനപ്പെട്ട കാര്യം, ഞാൻ ലാസ്റ്റ് ഒരു മഹീന്ദ്രന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇന്നത്തേക്ക് നൂറ്റി അറുപത്തഞ്ച് ആൾക്കാർ കണ്ടിട്ടുണ്ട്. അതുപോലുള്ള നൂറ്റി അറുപത്തഞ്ച് ആൾക്കാർ എന്റെ വീഡിയോ കാണാനുള്ളിടത്തോളം കാലം ഞാൻ വീഡിയോ ഇടും. ഒരാളാകുമ്പോ ഒരാൾ കാണുന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ഇടും. ഇനി ഞങ്ങൾക്ക് തളരാൻ സമയമില്ല, ഇനി ഞാൻ തളരുകയും ചെയ്യില്ല. ഓക്കെ, നിങ്ങളപ്പുറം തന്നെ ഉണ്ടാവും. അപ്പൊ നമുക്കിനി ഇങ്ങനെ കണ്ട വഴി ഇതെല്ലാം കാണിച്ചെന്ന് തന്നെ എല്ലാരും കാണിച്ചെന്ന വഴി തന്നെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കണ്ട. ഇനി നമുക്ക് പെട്രോൾ പമ്പിലേക്ക് പോകാം. പെട്രോൾ പമ്പിൽ പോയിട്ട് പെട്രോൾ അടിച്ചിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം.
അപ്പൊ ഗൈസ്, അപ്പോ നമ്മളിപ്പോ ഉള്ളത് ബാംഗ്ലൂർ മൈസൂർ ഹൈവേയിലാണ് ഉള്ളത്. ഇവിടെ നമുക്ക് ഏകദേശം ടോൾ വരുന്ന ത്രീ ഹൺഡ്രഡ് എയ്റ്റി സെവനോ ഫോർ ഹൺഡ്രഡ് അടുപ്പിച്ചിട്ട് ടോൾ വൺ സൈഡ് നമുക്ക് വരും. രണ്ട് സൈഡും കൂടി എണ്ണൂറ് റുപ്യ അടുപ്പിച്ചിട്ട് നമുക്ക് ടോൾ വരും. ഈ റോഡിന് പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹൺഡ്രഡ് ടു ഹൺഡ്രഡ് ഹൺഡ്രഡ് വരെ നമുക്ക് ക്ലോക്ക് ചെയ്യാം. പക്ഷെ നമ്മളെ വണ്ടി പിന്നെ എയ്റ്റിയിലേ പോയുള്ളൂ. നമ്മളെ എന്താ പറയാ, ഗുഡ്സ് വെഹിക്കിൾ ആയതുകൊണ്ട് എയ്റ്റി മാത്രമേ നമുക്ക് ക്ലോക്ക് ചെയ്യാൻ പറ്റൂ. ഇപ്പൊ എയ്റ്റി ക്ലോക്ക് ചെയ്യുമ്പോൾ ഞാനിപ്പോ പിടിച്ച വഴിയാണ്ട സെക്കൻഡ് ലൈൻ, ഇതപ്പോ ലാസ്റ്റ് സ്പീഡ് ട്രാക്ക്, അത് ഹൺഡ്രഡിൽ പോകേണ്ട വണ്ടിയാണ്. സെക്കൻഡ് ലൈന് അതിനുശേഷമുള്ള തേർഡ് ലൈൻ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് ലൈനിലേക്ക് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ഹൺഡ്രഡ് എന്തായാലും മെയിൻറ്റെയിൻ ചെയ്യണം. അതെല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ചരക്ക് വണ്ടി ആയതുകൊണ്ട് തന്നെ നമുക്കിപ്പോ സെക്കൻഡ് ലൈൻ മാത്രമേ ഇത് ചെയ്യാൻ പറ്റൂ. ഈ റോഡിന് നോക്കി നേരോട്ടേക്ക് സംഭവം പായണമെന്നുണ്ട്, വണ്ടി പായുന്നില്ല, വണ്ടി അമ്പത് വരെ പോകുന്നു. അപ്പോ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. കണ്ട ആടെ എഴുതിയിട്ടുണ്ടോ നൂറ് കിലോമീറ്റർ അനുസരിച്ച് രണ്ടല്ല നൂറ് കിലോമീറ്റർ സ്പീഡ് ഈ പോരെ വരാം. എന്നോടൊന്നും വേണ്ടാത്ത ഒന്നും മിണ്ടുന്നില്ല, എന്താന്നറിയില്ല. അപ്പോ ഇതുപോലൊരു വലിയൊരു യാത്ര എന്തായാലും വരും, നമുക്ക് കാണാം, കാത്തിരുന്ന് കാണാം. അപ്പോ പിന്നെ നമ്മള് പെട്രോളിന്റെ കാര്യം പറഞ്ഞില്ലേ, അതെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് എച്ച് പി പേ എന്ന് പറഞ്ഞൊരു ആപ്പ് ഉണ്ട്. നമുക്ക് അവിടെ പെട്രോൾ അടിക്കുന്ന സമയത്ത്, സോറി ഡീസൽ അടിക്കുന്ന സമയത്ത് നമുക്ക് പറയാൻ പറ്റില്ല, എച്ച് പി പേ എന്ന് പറഞ്ഞൊരു ആപ്പ് ഉണ്ട്. ആ ആപ്പ് വെച്ചിട്ട് നമ്മൾ പേയ്മെന്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പോയിന്റ്സ് ആയിട്ട് റിട്ടേൺ ചെയ്യും. അതായത് നൂറ് ഉറുപ്പ്യക്ക് ഒരു ഉറുപ്പ്യ നമുക്ക് തിരിച്ച് കിട്ടും. അപ്പം പറയും ഇവനെന്തിനാ പേച്ചി കണക്ക് പറയുന്നത്. ഇപ്പൊ നമ്മളെ പോലത്തെ ആൾക്കാരിലാണെങ്കിൽ ഇപ്പൊ ലോങ് പോകുന്ന ആൾക്കാർ അടിക്കുന്നവരുണ്ടാവുമല്ലോ, അല്ലെ നമുക്ക് ബൈക്കിന് പെട്രോൾ അടിച്ചൂടെ. പിന്നെ വേറൊരു കാര്യം കൂടി, ഇവിടെ നമുക്ക് ഡീസലിന് റേറ്റ് വരുന്നത് എൺപത്തി എട്ട് നാപ്പത്തഞ്ച് ഇന്നലെ. നമ്മ ഇന്നലെ കണ്ണൂരിൽ നിന്ന് അടിച്ചത് തൊണ്ണൂറ്റി നാല് നാപ്പത്തഞ്ച്, ആറ് റുപ്യന്റെ വ്യത്യാസമുണ്ട്, വലിയ വ്യത്യാസമാണ്. നമ്മളത്തെ ഒരു വലിയ വ്യത്യാസം തന്നെയാണ്. പിന്നെ റോഡ് നോക്കി എന്താ രസം. ഇനി എന്തായാലും നമ്മളെ എൻ എച്ച് സിക്സ്റ്റി സിക്സ് ഇതുപോലെ നമുക്ക് കാണാമെന്ന് പ്രതീക്ഷിക്കാം. പിന്നെ വെച്ചാൽ ഈ റോഡിൽ ശ്രദ്ധിച്ചതിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട കാര്യം എന്ന് വെച്ചാല് നല്ല ലൈൻ ട്രാഫിക് നല്ല വൃത്തിക്ക് ഇവര് എല്ലാരും പാലിക്കുന്നുണ്ട്. ഈവൻ ട്രക്ക് ഡ്രൈവേഴ്സ് ആയാലും അതുപോലെ തന്നെ ബാക്കിയില്ലായാലും. പിന്നെ വെച്ചാൽ യു ടേണും കാര്യങ്ങളൊന്നുമില്ല, മറ്റിത് മാത്രമേ ഉള്ളൂ, നമ്മളെ എക്സിറ്റ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ മറ്റേ ആക്സിഡന്റ് സാധ്യത വളരെ കുറവായിരിക്കും. പിന്നെ റോഡ് ഒരു രക്ഷയില്ല, വല്ലാത്ത നല്ല അടിപൊളി റോഡ്. വണ്ടി ഓടിച്ചിട്ട് കൊതി തീരാത്ത റോഡ്. എല്ലാം കണ്ടിട്ടുണ്ടാവും, പിന്നെ ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ടാവും. പിന്നെ വേറൊരു കാര്യം, പോണ പോക്കുള്ളതാണ്.
ഈ തീ പോകാനോ ഇതാ തീ പോകാം K S R T C, അതായത് കർണാടക ആർ ടി സിന്റെ വണ്ടിയാണ്. എന്താ പറയാ, അത് ഇലക്ട്രിക്കടാ ആ വണ്ടി, ഇലക്ട്രിക് ബസ്. ആ കണ്ടാ, ആ ഒരു ലൈൻ കൃത്യമായിട്ട് കീപ്പ് ചെയ്തിട്ടുണ്ട. ഇങ്ങോട്ടേക്ക് മാറി, അതായത് ഇപ്പുറം ഓവർടേക്ക് ചെയ്ത് ഇപ്പുറം മാറി ഇപ്പുറത്തെ ലൈനിലേക്ക്. അതായത് ഹെവി വെഹിക്കിൾസ് ഇപ്പുറത്തെ ലൈനിൽ മാത്രമേ പോകാൻ പറ്റൂ. അതുപോലെ തന്നെ പിന്നെ ഇടയ്ക്ക് മറ്റേ എന്താ പറയാ, എല്ലാവരും ഇട്ടുണ്ട് പറഞ്ഞതല്ലേ, കുറെ നമ്മളെ നോർത്ത് ഇന്ത്യൻ വണ്ടികൾ കുറെ മറ്റേ ലോറികളുടെ അത് മാത്രമുണ്ട്. ചിലത് സ്പീഡ് ലൈനിന്റെ നല്ല പോകുന്നത്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ എല്ലാ റോഡും ഒരേ ശരിയാണ്. ഇത് കടത്തിട്ടേ പോയാൽ മതി, ഓനും ബുദ്ധിമുട്ടില്ല, ബാക്കിയെല്ലാവർക്കും ബുദ്ധിമുട്ടില്ല. അപ്പൊ പിന്നെ ഞാൻ എല്ലാവരും ഫുഡെല്ലാം കഴിച്ചായിരിക്കുമല്ലേ? നമ്മ ഫുഡ് കഴിച്ചില്ല, ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി ഒന്ന് സൈഡാക്കണം. രാത്രി ഇറങ്ങിയ രാത്രി ഒരു മണിയാകുമ്പോ ഇറങ്ങിയതാണ്. പിന്നെ അപ്പൊ നിങ്ങളെ സസ്പെൻസ് സാധനം ബാക്കിലുണ്ട്. വണ്ടിയുടെ ലോഡെന്താ ഇതുവരെ പറഞ്ഞില്ല. ചിന്നാടന്റെ കാലാപ്പാനിയാണോ അല്ലെ മറ്റേ ഇതാണോ നമുക്ക് അറിയില്ല. സാധനം രണ്ട് തീ തുപ്പുന്ന dragan കുഞ്ഞുങ്ങളാണ്. dragan കുഞ്ഞുങ്ങൾ എല്ലാം കാണിച്ചു. അപ്പോ ഇനി കുറച്ച് സമയത്തേക്ക് നമുക്ക് റോഡ് കണ്ട് മുഷിപ്പിക്കണ്ടല്ലോ. ഇനി നമുക്ക് ഫുഡ് കഴിക്കുന്ന സമയത്തുള്ള വീഡിയോസ് നമുക്ക് എങ്ങനെയാണ് ഇങ്ങനെയാണെന്നല്ലേ നിങ്ങൾക്ക് ഇഷ്ടം, നിങ്ങൾക്ക് ഇഷ്ടമില്ല എങ്ങനെയാണെന്ന് വെച്ചാൽ പറയട്ടോ, അതിനനുസരിച്ച് നമുക്ക് മാറ്റാൻ പറ്റും.